أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൽ സ്ത്രീ പുരുഷ സമത്വത്തിന് ധാരാളം ഉദാഹരണങ്ങൾ കാണുവാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ പതിനാറാം അധ്യായം സൂറ നഹ്ലിലെ തൊണ്ണൂറ്റേഴാം വചനത്തിൽ അള്ളാഹു പറയുന്നു, ഏതൊരു ആണോ പെണ്ണോ സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മം പ്രവർത്തിക്കുന്ന പക്ഷം നല്ലൊരു ജീവിതം തീർച്ചയായും ആ വ്യക്തിക്ക് നാം നൽകുന്നതാണ്. ഇവിടെ ഒരാളുടെ പ്രവർത്തനവും വിശ്വാസവും വെച്ചുകൊണ്ടാണ് അള്ളാഹു അവരെ പരിഗണിക്കുന്നത്. ആണോ പെണ്ണോ എന്ന് നോക്കുന്നില്ല എന്ന് പകൽ പോലെ സത്യമാണ്. സ്ത്രീക്ക് പുരുഷനില്ലാതെയും പുരുഷന് സ്ത്രീയില്ലാതെയും ജീവിതം സമ്പൂർണമാകുന്നില്ല. ഒറ്റക്കുള്ള ജീവിതം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. കുടുംബപരമായി ജീവിക്കണമെങ്കിൽ ഭാര്യാഭർത്തൃബന്ധം ആവശ്യമാണ്. അതിൽ രണ്ടു പേർക്കും അവകാശങ്ങളും ബാധ്യതകളുമുണ്ട്. ഒരാൾ ഉപജീവനമാർഗം തേടി കണ്ടെത്തി എത്തിക്കുമ്പോൾ മറ്റേയാൾ അത് വിവേകത്തോടെ കൈകാര്യം ചെയ്ത് കുടുംബാന്തരീക്ഷം സന്തുഷ്ടമാക്കുന്നു. കുടുംബജീവിതത്തിൽ രണ്ടു പേർക്കും മെച്ചപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുവാനുണ്ട്. ഇവിടെ അടിച്ചമർത്തലുകൾ ഇല്ല. രണ്ടുപേരും പരസ്പര ബഹുമാനത്തോടെ സ്നേഹത്തോടെ വർത്തിക്കുമ്പോൾ മാത്രമാണ് മുന്നോട്ടുള്ള ജീവിതം ഊഷ്മളമാവുന്നത്. സ്ത്രീകളോട് ഏറ്റവും നല്ല നിലയിലും മാന്യമായും പെരുമാറണമെന്ന് ഇസ്ലാം അനുശാസിക്കുന്നു. മറിച്ചും അങ്ങനെ തന്നെ. വിശുദ്ധ ഖുർആൻ മുപ്പത്തിമൂന്നാം അധ്യായം സൂറ അഹ്സാബിലെ മുപ്പത്തഞ്ചാം വചനം വളരെ വിശദമായി അള്ളാഹു നമുക്ക് വിവരിച്ചു തരുന്നു. നിശ്ചയമായും മുസ്ലിങ്ങളായ പുരുഷന്മാരും സ്ത്രീകളും സത്യവിശ്വാസികളായ പുരുഷന്മാരും സ്ത്രീകളും ഭക്തന്മാരായ പുരുഷന്മാരും സ്ത്രീകളും സത്യവാൻമാരായ പുരുഷന്മാരും സ്ത്രീകളും ക്ഷമാശീലരായ പുരുഷന്മാരും സ്ത്രീകളും ഭയപ്പാടുള്ള പുരുഷന്മാരും സ്ത്രീകളും ദാനധർമ്മം ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും നോമ്പനുഷ്ഠിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും അള്ളാഹുവിനെ ധാരാളമായി ഓർമ്മിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും ഇവർക്കെല്ലാം അള്ളാഹു പാപമോചനവും മഹത്തായ പ്രതിഫലവും ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ഭക്തരായ സത്യവിശ്വാസിയായ നല്ല ക്ഷമയുള്ള സാമൂഹിക പ്രതിബദ്ധതയോടെ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സൃഷ്ടാവിനെ എപ്പോഴും ധാരാളമായി ഓർമ്മിക്കുന്ന ജീവിത വിശുദ്ധിയും ലൈംഗിക വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്ന, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, അവർക്ക് അള്ളാഹു മഹത്തായ പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നു.
കർമ്മങ്ങളിലും പ്രതിഫലത്തിലും സ്ത്രീ പുരുഷ വ്യത്യാസമില്ല എന്ന് തന്നെയാണ് ഈ ആയത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പുരുഷന് പ്രാധാന്യം കൊടുക്കേണ്ടിടത്ത് അതിനെപ്പറ്റി ഊന്നിപ്പറയുകയും സ്ത്രീകളുടെ അവകാശങ്ങളും ബാധ്യതകളും ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്ന ധാരാളം വചനങ്ങൾ ഖുർആനിൽ കാണുവാൻ സാധിക്കും. അന്നിസാ, സ്ത്രീകൾ എന്നർത്ഥമുള്ള ഒരു അധ്യായം തന്നെയുണ്ട്. മറ്റൊരധ്യായം ഒരു സ്ത്രീയുടെ പേരിൽ സൂറ മറിയം എന്നാണ്. ഒരു സ്ത്രീയുടെ പരാതി കേട്ടിട്ട് അതിനെപ്പറ്റി ഒരു ആയത്ത് ഇറങ്ങിയിട്ടുണ്ട്. അമ്പത്തെട്ടാം അധ്യായം ആദ്യ വചനങ്ങൾ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് വിശുദ്ധ ഖുർആനിൽ സ്ത്രീകൾക്ക് അർഹിക്കുന്ന ആദരവ് നൽകുകയും പുരുഷനോടൊപ്പം ചില സന്ദർഭങ്ങളിൽ ഒരു പടി മുന്നിലായിക്കൊണ്ടും അവരുടെ സ്ഥാനമാനങ്ങളെ എടുത്തുദ്ധരിക്കുന്നത് പരിശുദ്ധ ഖുർആനിൻ്റെ വിശദ വായനയിലൂടെ കണ്ടെത്താനാവും. ഒരു നബിവചനം, അൽ മർഅത്തു റായിയത്തും ഫി ബൈത്തി സൗജിഹ, സ്ത്രീ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലെ ഭരണാധികാരിയാണ് എന്നാണ് വിശേഷിപ്പിച്ചത്. പ്രജകളായ അവളുടെ കുടുംബത്തിൻ്റെ ക്ഷേമാശ്ചര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരിക്കലൊരാൾ പ്രവാചകന്റെ അടുത്ത് വന്ന് ചോദിച്ചു, പ്രവാചകരെ, എനിക്ക് ഏറ്റവും കടപ്പാട് ആരോടാണ്? പ്രവാചകന്റെ മറുപടി, നിന്റെ മാതാവിനോട്. പിന്നെയോ നിന്റെ മാതാവിനോട്. ഇത് മൂന്ന് തവണ ആവർത്തിച്ചു. നാലാമത്തെ തവണയാണ് നിന്റെ പിതാവിനോട് എന്ന് പറയുന്നത്. ഇവിടെ പിതാവിൻ്റെ സ്ഥാനം കുറക്കുകയല്ല, മറിച്ച് മാതാവിൻ്റെ സ്ഥാനത്തിൻ്റെ മഹത്വത്തെ ഉയർത്തിക്കാട്ടുകയാണ്. ഇനിയും ധാരാളം ഉദാഹരണങ്ങൾ ഖുർആനിലും നബിവചനത്തിലുമായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇതൊക്കെ കൂടുതൽ പഠിക്കുവാനും ഇസ്ലാമിനെപ്പറ്റി കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാനും നാം ഏവരും ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.